ഞാനിങ്ങനെ കൊന്തയെടുത്ത് അമ്മച്ചിയുടെ കയ്യിലൂടെ ഒന്നുകൂടെ പിടിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി കൊന്ത കയ്യിൽ നിന്ന് പോയല്ലോ, കണ്ടില്ലേന്ന് ചോദിച്ചു. അപ്പം വളരെ അത്ഭുതത്തോടു കൂടി എന്നെ ഇങ്ങനെ നല്ല ക്ലിയറായിട്ട് നോക്കി ഇട്ട് ചോദിച്ചു, ജാസ്മിൻ കാണുന്നില്ലേ മാതാവ് എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് അമ്മച്ചി പറഞ്ഞു.
പാമ്പ്ലാനി അച്ഛൻ കുമ്പസാരിപ്പിച്ച വേളയിൽ എന്നോട് പറഞ്ഞു, സഹോദരൻ സുവിശേഷവുമായിട്ട് നടക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്.
എൻ്റെ അപ്പനും അമ്മയും സാധാരണ എല്ലാവരുടെ അപ്പനും അമ്മേനെ പോലെയൊക്കെ തന്നെ. അവരെപ്പോഴും മിണ്ടാതിരിക്കുകയും വഴക്കൊക്കെ എപ്പോഴും കൂടുകയൊക്കെ ചെയ്യും.
ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ശരിയായിക്കോളും. ഇപ്പോൾ നമ്മളൊരു ഷർട്ട് ഇടുന്ന പോലെ ഒന്നാമത്തെ ബട്ടൺ ശരിയാണെങ്കിൽ ബാക്കി എല്ലാ ബട്ടണും ശരിയായി.
ഇത് നമ്മുടെ ഡോക്ടർ ജോവും ഭാര്യ ജാസ്മിനും. ഇവർക്കൊരു കഥയുണ്ട്. മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിച്ചതിൻ്റെ, ജീവിതത്തിൽ ഒരിക്കലും മദ്യം ഉപയോഗിക്കില്ല എന്ന് തീരുമാനമെടുത്തതിൻ്റെ, ജീവിതത്തിൽ ദൈവം തരുന്ന എത്ര കുഞ്ഞുങ്ങളാണേലും അവരെ സ്വീകരിക്കുമെന്നതിൻ്റെ. ഇപ്പോ ഇവർ പറയുന്നു, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതാണ് ഞങ്ങളുടെ കുടുംബമെന്ന്.
എൻ്റെ പേര് ഡോക്ടർ ജോം കെ ജോസഫ്. കുടിയാമലയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ചാച്ചൻ്റെ പേര് കെ എം ജോസഫ്, അമ്മച്ചിയുടെ പേര് ത്രേസ്യാമ്മ ജോസഫ്. ഞാനിപ്പോൾ ശ്രീകണ്ഠപുരത്തും കുടിയാമലയിലുമായി ഡെൻറ്റിസ്ട്രി പ്രാക്ടീസ് ചെയ്യുന്നു. 2000 ആണ്ട് ജൂൺ 10-ാം തീയതി ഞാൻ വിവാഹിതനായി. എൻ്റെ ഭാര്യ ജാസ്മിൻ. ഞങ്ങൾക്ക് ദൈവം 5 മക്കളെ തന്ന് അനുഗ്രഹിച്ചു. അതിൽ രണ്ടാമത്തെ ഞങ്ങളുടെ മാലാഖ ഈശോയുടെ കൂടെയാണ്. മൂത്ത മകൻ അഭിഷേക്, അവനിപ്പോൾ ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്യുന്നു. അമലമോള് BSc physics 3-ാം വർഷം സ്റ്റെല്ല മേരീസ് ചെന്നൈയിൽ പഠിക്കുന്നു. ആനന്ദ് ടോം 7-ാം ക്ലാസ്സിൽ ഹോളി ക്രോസ് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നു. ആവേ മേരിയ 4-ാം ക്ലാസ്സിൽ ഹോളി ക്രോസിൽ പഠിക്കുന്നു.
ഞങ്ങൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം ആരംഭകാലത്ത് തന്നെ ഈശോ തന്നിട്ടുണ്ട്. അതിനൊരിക്കലും തടസ്സം നിൽക്കാതിരിക്കാനായിട്ട് ഞങ്ങളെപ്പോഴും ശ്രമിച്ചിട്ടുമുണ്ട്. ഓരോ മക്കളുണ്ടാകുമ്പോഴും നമ്മളെ ഈശോ ഒത്തിരി അനുഗ്രഹിക്കുന്നതായിട്ടും ജീവന് വേണ്ടി നിലകൊള്ളുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിന് വലിയൊരു ബ്ലെസ്സിങ് ആകുന്നത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞു. അമ്മച്ചി തീരെ വയ്യാതിരുന്ന സമയത്താണ് ഞങ്ങളുടെ നാലാമത്തെ മോന് ഉണ്ടാകുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴത്തേന് അമ്മച്ചി വളരെ അവശയായിട്ട് കിടക്കുന്ന അമ്മച്ചി തിരിച്ച് പിറ്റേ ദിവസം ഞാൻ കുഞ്ഞുമായിട്ട് വരുമ്പോൾ വാതിൽക്ക് വന്ന് വളരെ സന്തോഷത്തോടെ നിന്ന് ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് കൊണ്ടുപോയി തിരുഹൃദയ രൂപത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു ജീവൻ ഉണ്ടാകുമ്പോൾ ഒരു കുടുംബത്തിൽ എന്തുമാത്രം വ്യത്യാസം വരുന്നു എന്ന് അതിലൂടെയൊക്കെ ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റി.
എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ജീവിതം എപ്പോഴും ഈശോയിൽ അധിഷ്ഠിതമായ ദിവ്യകാരുണ്യത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ജീവിതമായിരുന്നു.
എൻ്റെ അമ്മ ഒരു കാലത്തും ദിവ്യകാരുണ്യം മുടക്കി വിശുദ്ധ കുർബാനയെ സംബന്ധിക്കാതെ ഒരു ദിവസം പോലും തള്ളി നീക്കിയതായി വളരെ അപൂർവമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടായ കാലഘട്ടങ്ങളല്ലാതെ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ ഇരുന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇത്ര വലിയ മഴയാണെങ്കിലും എത്ര വിപരീത സാഹചര്യങ്ങളാണെങ്കിലും അമ്മ എന്നും രാവിലെ 6:45 ഞങ്ങളുടെ പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ടാവും.
അവസാന സമയത്തൊക്കെ അമ്മച്ചിക്ക് ക്യാൻസറിൻ്റെ വിഷമങ്ങളുണ്ടായിരുന്നു, കീമോ ചെയ്യുമായിരുന്നു. അപ്പോൾ കീമോതെറാപ്പിക്കെല്ലാം അമ്മച്ചിയുടെ കൂടെ യാത്ര ചെയ്യുന്നതൊക്കെ ഞാനായിരുന്നു. അപ്പോഴെനിക്കറിയാം അമ്മച്ചി വളരെ ക്ഷീണിതയായിരിക്കും, ചിലപ്പോൾ ഛർദ്ദിച്ച് വളരെ ക്ഷീണിതയായിട്ടായിരിക്കും രാത്രി കിടന്നത്. അപ്പോൾ ഞങ്ങൾ പറയും, അമ്മച്ചി രാവിലെ പള്ളി പോകണ്ട, ഇത്രയും ക്ഷീണമല്ലേ, ഈശോയ്ക്ക് അറിയാം. പക്ഷേ രാവിലെ കുർബാനയ്ക്ക് പോകുന്ന സമയമാകുമ്പോഴത്തേനും അമ്മച്ചി വളരെ ഓക്കെ ആവും. ഏയ് ഒരു ക്ഷീണമില്ലെന്നേ, കുർബാനയ്ക്ക് പോവാം, ഈശോയെ സ്വീകരിക്കുമ്പോൾ ക്ഷീണം മാറും എന്നും പറഞ്ഞ് കുർബാനയ്ക്ക് പോവും, ഈശോയെ കൈക്കൊള്ളും. തിരിച്ചു വന്ന് അപ്പോഴേ കട്ടിലേക്ക് വീഴുമായിരിക്കും. അത്രയും അങ്ങനെ ഒരു വീക്കായിട്ടുള്ള അവസ്ഥയിലും കുർബാന സ്വീകരിക്കുന്നതിന് അമ്മച്ചി ഒരിക്കലും പിന്മാറിയിട്ടില്ല. അതുപോലെ യൂറിനൊക്കെ ട്യൂബിട്ട് അവസരങ്ങളിലൊക്കെ ആ ട്യൂബെല്ലാം ആയിട്ടും അമ്മച്ചി പള്ളിയിൽ പോവും. അതൊക്കെ എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നപ്പോഴും മാതാപിതാക്കളെ വിട്ടു പോകാതെ അവരുടെ കൂടെ ജീവിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കാനായിട്ട് സാധിച്ചു. അത് വളരെ ജീവിതത്തിലുണ്ടായ ഒരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നതിൻ്റെ സഹധർമ്മിണിയോട് തന്നെയാണ്. ജാസ്മിനും ആ കാര്യത്തിൽ വളരെ ഒട്ടും വിട്ടുവീഴ്ചയില്ലായിരുന്നു.
നമ്മൾ കുഞ്ഞിലേ മുതലേ കേൾക്കുന്നുണ്ട്, മാതാവ് നമ്മളെ മരണസമയത്ത് സഹായിക്കും, കൊന്ത ചെല്ലുന്ന നമ്മളെ സഹായിക്കും എന്നെല്ലാം പറയുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ, ഓ, കൊന്ത ചൊല്ലി ഇത്രയും കൂട്ടുന്നതുകൊണ്ട് കാര്യമുണ്ടോ, അതുകൊണ്ടൊരു ഫലമുണ്ടോ എന്നൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തകൾ പോയിട്ടുണ്ട്. പക്ഷേ കൊന്ത ഒരിക്കലും അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് അമ്മച്ചി താഴെ വെക്കാറില്ലായിരുന്നു. പണികളൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും കയ്യിലിങ്ങനെ കോർത്തിട്ടിരിക്കും. പണികൾ കഴിയുമ്പോഴത്തേനും അമ്മച്ചി വന്നിരുന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് കരുണക്കൊന്ത, അതിനുശേഷം വൈകുന്നേരം അമ്മച്ചി നടക്കുന്ന സമയത്ത് കൊന്ത ചൊല്ലിക്കൊണ്ടായിരുന്നു നടക്കുന്നത്. അപ്പോഴൊക്കെ അതിൻ്റെ പ്രാധാന്യം അത്ര മുഴുവനായിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ അമ്മച്ചിയുടെ മരണസമയമായിരുന്നു അതെന്നെ പൂർണ്ണമായിട്ടൊരു ബോധ്യത്തിലേക്ക് കൊണ്ടുവന്നത്. അമ്മച്ചി വളരെ അവശയായി, അമ്മച്ചിയുടെ അവശയായി മരണനേരത്തിലേക്ക് പ്രവേശിച്ചു. അമ്മച്ചി ഇങ്ങനെ തലേദിവസം രാത്രി മുതൽ അമ്മച്ചി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അമ്മച്ചിയുടെ അവസാന സമയം അടുക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ അമ്മച്ചി വളരെ തീക്ഷ്ണമായിട്ട് വളരെ സന്തോഷമായിട്ടുമാണ് അമ്മച്ചി ഈ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഈ കൊന്ത അങ്ങ് താഴോട്ട് വീണപ്പോഴത്തേനും ഞാനിങ്ങനെ കൊന്ത എടുത്ത് അമ്മച്ചിയുടെ കയ്യിലോട്ട് ഒന്നുകൂടെ പിടിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി കൊന്ത കയ്യിൽ നിന്ന് പോയല്ലോ, കണ്ടില്ലേന്ന് ചോദിച്ചു. അപ്പം വളരെ അത്ഭുതത്തോടു കൂടി എന്നെ ഇങ്ങനെ നല്ല ക്ലിയറായിട്ട് നോക്കി ഇട്ട് ചോദിച്ചു, ജാസ്മിൻ കാണുന്നില്ലേ മാതാവ് എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് അമ്മച്ചി പറഞ്ഞു. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു ദൈവാനുഭവമായിരുന്നു. അതായത് അമ്മച്ചി ഓർമ്മയില്ലാതെയോ ഒന്നുമല്ല അത് പറഞ്ഞതെന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. എന്നാ വെച്ചാൽ ജാസ്മിൻ എന്ന് വിളിച്ചിട്ട് തന്നെ എന്നെ മനസ്സിലായി. വളരെ വ്യക്തമായിട്ട് എൻ്റെ പേരും വിളിച്ചിട്ട് പറഞ്ഞു, മാതാവ് എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ജാസ്മിൻ കാണുന്നില്ലേന്ന്. അത് ആ സമയത്ത് അമ്മച്ചിയുടെ മുഖത്തെ സന്തോഷവും ശാന്തതയും എല്ലാം അത് നമുക്ക് വ്യക്തമാക്കി തരികയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ സമയത്താണ് അമ്മച്ചിക്ക് അന്ത്യകൂദാശ കൊടുക്കാൻ അച്ഛൻ വന്നു. ആ സമയത്തും അമ്മച്ചി വളരെ ക്ലിയറായിട്ട് അച്ഛനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും ആ അന്ത്യകൂദാശ കൊടുത്ത സമയത്തെ പ്രാർത്ഥനകളിലെല്ലാം അമ്മച്ചി വളരെ സജീവമായിട്ട് പങ്കുകൊള്ളുകയും അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 3 മണിക്കാണ് അമ്മച്ചി മരിക്കുന്നത്. ആ സമയം വരെയും അമ്മച്ചി വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. വളരെ പ്ലസൻ്റായിരുന്നു. എന്നിട്ട് അങ്ങനെ ജോമിച്ചിൻ്റെ മടിയിൽ കിടന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മരിക്കുന്നത് കാണാനുള്ള വലിയൊരു ഭാഗ്യം ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായി. ഞങ്ങളുടെ എല്ലാ മക്കളും അമ്മച്ചിയുടെ ചുറ്റിലും ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് വളരെ ബോധ്യമായി വിശുദ്ധ കുർബാനയോടും മാതാവിനോടുമുള്ള ഭക്തി നമ്മളെ ഒരു മരണസമയത്ത് എങ്ങനെ സഹായിക്കും, ഒട്ടും ഭീതിയില്ലാതെ വളരെ ശാന്തമായി ഈശോയുടെ സന്നിധിയിലേക്ക് പോകാൻ എങ്ങനെ സഹായിക്കും എന്നുള്ളൊരു വലിയ ബോധ്യം തന്നു.
വിവാഹ ജീവിതം ആരംഭിച്ചപ്പോഴത്തേക്കും ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലയൺസ് ക്ലബ്ബുകളും അങ്ങനെ ക്ലബ്ബുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളും ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റികളൊക്കെ ഉള്ള ആളുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ മിക്കവാറും സന്ദർഭങ്ങളിലൊക്കെ സോഷ്യൽ ഡ്രിങ്കിങ്ങും മദ്യമൊക്കെ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ വരും. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഗാദറിങ്ങിൽ മദ്യമില്ലാത്ത ഗാദറിങ്ങിനെ പറ്റി നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം ഞാൻ ചെയ്യുമ്പോഴും ജാസ്മിൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് തെറ്റാണെന്ന് ആർജവത്തോടെ തന്നെ പറയാനായിട്ട് ജാസ്മിന് ഒരിക്കലും ഒരു മടിയുണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിൽ അത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് കാലം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ജാസ്മിൻ പറയുന്നതാണ്, സതി, മദ്യം നമുക്ക് സുഹൃത്തുക്കളെ തരുമെങ്കിലും അതിനൊന്നും ദൈവം തരുന്ന ലഹരിക്ക് അതിനൊക്കെ വളരെ താഴ്ന്നൊരു സ്ഥാനമുണ്ടെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
ഒരു പെഗടിച്ചാൽ കുഴപ്പമില്ല അങ്ങനെയൊക്കെയുള്ളൊരു അതിന് ഞാൻ ഒട്ടും തന്നെ തയ്യാറായിരുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ ജീസസ് യൂത്ത് കാലഘട്ടത്തിൽ തന്നെ ഞാൻ എടുത്തൊരു തീരുമാനമായിരുന്നു അത്. ഒരു തിന്മയ്ക്കൊരിക്കലും ഞാൻ എത്ര സ്നേഹിക്കുന്ന ആളായാലും അതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. അതെൻ്റെ ഒരു ദൃഢനിശ്ചയമായിരുന്നു. ഈശോയോട് ചേർന്ന് മാത്രമേ ഞാനതിൽ തീരുമാനം എടുക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ട് വളരെ ആദ്യകാലങ്ങളിൽ പേടിച്ചാണെങ്കിലും ഞാൻ ഈശോയോട് ഒരുപാട് പ്രാർത്ഥിച്ച് കുടിക്കുന്ന സമയങ്ങളിലൊക്കെ ആണെങ്കിലും ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ കണ്ണുനീരോടുകൂടി ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ജോമിച്ചനൊരു സുവിശേഷ പ്രഘോഷണ രംഗത്തേക്ക് വരണം എന്നുള്ളത്. ഈശോയെ പ്രസംഗിക്കുന്ന ഒരാളായി ഈശോയ്ക്ക് സാക്ഷിയായിട്ട് മാറണം. അതെൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടങ്ങളിലാണ് ഞങ്ങളുടെ ഇടവകയിലെ ധ്യാനം വരികയും പാമ്പ്ലാനി അച്ഛൻ ഇടവക ധ്യാനത്തിന് ഗുരുവായിട്ട് വന്ന് ഞങ്ങൾക്ക് ധ്യാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അച്ഛൻ കുമ്പസാരിപ്പിച്ച വേളയിൽ എന്നോട് പറഞ്ഞു, സഹോദരൻ സുവിശേഷവുമായിട്ട് നടക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്, സഹോദരൻ സുവിശേഷ പ്രഘോഷകനായി മാറാൻ ദൈവം വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് ജാസ്മിനോട് പറഞ്ഞു, ഒരുപാട് ചിരിച്ചു. അങ്ങനെ ഒരു ആ കാലഘട്ടത്തിൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നൊരു കാലം അല്ലായിരുന്നു. കാലം കടന്നുപോയി. ഏകദേശം ഒരു 10 വർഷത്തിന് ശേഷം ഞാനൊരു സുവിശേഷ പ്രഘോഷകനായി മാറി ദൈവാനുഭവ മിനിസ്ട്രിയുടെ അംഗമായി ബഹുമാനപ്പെട്ട പോൾ തട്ടുപറമ്പിൽ അച്ഛൻ്റെ ശിക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ഗുരുവിൻ്റെ കീഴിൽ ഞങ്ങൾ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കാനായിട്ട് ദൈവം അനുവദിച്ചു. അപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് ഞങ്ങൾ കാണുകയാണ്.
നമ്മളുടെ ജീവിതത്തിൽ കുഞ്ഞിലേ കിട്ടിയ നമ്മുടെ പേരൻസ് പറഞ്ഞു തന്ന പോലെ തന്നെ നമ്മൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് ഒരു നമ്മുടെ കഴിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. അവരെ കുഞ്ഞിലേ മുതൽ തന്നെ വിശുദ്ധ കുർബാനയോട് ഭക്തിയുള്ളവരാക്കി വളർത്താനും കുർബാനയ്ക്ക് പറഞ്ഞു വിടാനും. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് പേരൻസ് പറയുന്നത് കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കോട്ടെ, അതൊരു കുഞ്ഞല്ലേ, ഉറങ്ങട്ടെ അങ്ങനെ പറഞ്ഞു. പക്ഷേ അതിന് ഞാനൊരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറായിട്ടില്ല. ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളെ രാവിലെ എണീപ്പിച്ച് വിടാനൊക്കെ എപ്പോഴും അവർ അനുസരിച്ചെന്ന് വരികയില്ല, എങ്കിലും പരമാവധി അവരെ വിശുദ്ധ കുർബാനയ്ക്ക് വിടാനായിട്ട് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്കൊരു ഉറച്ച വിശ്വാസമാണ്, ഈശോയെ ഏൽപ്പിച്ചാൽ, ഈശോ അവരുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ വിശുദ്ധിക്ക് ഒരു കളങ്കം വരില്ല എന്നൊരു ഉറച്ച വിശ്വാസമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ മക്കളെക്കുറിച്ചുള്ള ആഗ്രഹവും. അവരുടെ സ്വർഗത്തിലവരെത്തണം, അവർ വിശുദ്ധരായി തീരണം. ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈശോയോട് പറയാറുള്ളൂ. ബാക്കി അവരുടെ കാര്യങ്ങളെല്ലാം ഈശോയ്ക്ക് അറിയാം എന്നൊരു ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
എൻ്റെ അപ്പനും അമ്മയും സാധാരണ എല്ലാവരുടെ അപ്പനും അമ്മേനെയും പോലെയൊക്കെ തന്നെ. അവരെപ്പോഴും മിണ്ടാതിരിക്കുകയും വഴക്കൊക്കെ എപ്പോഴും കൂടുകയൊക്കെ ചെയ്യും. പക്ഷേ കുരിശ് വരച്ച് കഴിയുമ്പോഴത്തേക്കും അവർ രണ്ടുപേരും വഴക്കൊന്നും ഉണ്ടാവാറില്ല. പിന്നെ സാധാരണ പോലെ തന്നെ കുരിശ് വരച്ച് കഴിഞ്ഞിട്ട് സ്തുതി കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം സാധാരണ പോലെയാവും.
ദൈവിക സാന്നിധ്യം ഞങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ജീവിതം വളരെ മധുരമുള്ളതും വളരെ ഹസാർഡ്സ് നിറയാത്തതും ഒട്ടും സങ്കടമില്ലാത്തതുമായിട്ടുള്ള വളരെ ലഘുവായ ജീവിതമായിട്ട് മാറും. അതായത് ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ശരിയായിക്കോളും. ഇപ്പോൾ നമ്മളൊരു ഷർട്ട് ഇടുന്ന പോലെ ഒന്നാമത്തെ ബട്ടൺ ശരിയാണെങ്കിൽ ബാക്കി എല്ലാ ബട്ടണും ശരിയായി എന്ന് പറയുന്ന പോലെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയാണ് മക്കളുണ്ടാകുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, മാതാപിതാക്കളെ നോക്കുന്ന കാര്യത്തിൽ, എല്ലാ കാര്യങ്ങളിലേക്കും ഏത് ഒരു മോറൽ ഡിസിഷൻ എടുക്കാനും ഒരു സ്പിരിച്വൽ ഡിസിഷൻ എടുക്കാനും കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കുന്ന കാര്യത്തിലും ഏത് കോഴ്സ് ചേർക്കുന്ന കാര്യത്തിലെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് തെറ്റിപ്പോകാറില്ല. അപ്പം അത് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് അനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കുടുംബജീവിതം വളരെ മധുരമുള്ളതായിട്ട് മാറും. ഇതിനൊരു ഓപ്പോസിറ്റ് ആണെങ്കിൽ ഇതൊരു നരകവുമായിരിക്കും. കുടുംബജീവിതത്തിന് അത്രയും ബുദ്ധിമുട്ടുള്ള ജീവിതം വേറെ ഒരു ജീവിതാന്തസ്സും ഉണ്ടാവുകയില്ല.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.